റബീഉൽ അവ്വൽ 1 മുതൽക്ക് തന്നെ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ സ്ഥാപന മൗലിദ് പാരായണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജന്മസ്ഥലം അല്ലെങ്കിൽ ജന്മസമയം, ഇതാണ് മൗലിദ് എന്ന പദത്തിൻ്റെ അറബി ഭാഷയിൽ അതിനർത്ഥം. ഈ മൗലിദ് ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തു തന്നെ ഈ മഹത്തായ ആഘോഷവും മൗലിദും ഒക്കെ നടന്നിട്ടുണ്ട്. റസൂലുള്ളാഹിനെ എല്ലാ സന്ദർഭങ്ങളിലും നാം അനുസ്മരിക്കണം. വറഫഅനാ ലക ദിക്റക്, അല്ലാഹു തആല പറഞ്ഞു, വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ പേരിനെ നാം ഉയർത്തിയിരിക്കുന്നു, അങ്ങയുടെ പ്രശസ്തിയെ. ഇതിൻ്റെ തഫ്സീറിൽ കാണാം, ലാ ഉദ്കറു ഹത്താ തുദ്കറു മഈ, നബിയെ എന്നെ പറയപ്പെടുകയില്ല അങ്ങയെ പറയപ്പെടുന്നത് വരെ. അപ്പം അള്ളാഹുവിനെ എവിടെ പറയുന്നുണ്ടോ അവിടെയൊക്കെ റസൂലുള്ളാഹിനെയും പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ബാങ്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് തുടർന്നുകൊണ്ട് പറയും. നിസ്കാരത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അത്തഹിയ്യാത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത്തഹിയ്യാത്ത് പരിപൂർണമാകണമെങ്കിൽ, നിസ്കാരം സഹിയാകണമെങ്കിൽ അത് വേണം. മാത്രമല്ല റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്തും ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന സ്വലാത്ത് ചൊല്ലണം. മാത്രമല്ല റസൂലുള്ളാഹിയോട് സലാം പറയണം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് റസൂലുള്ളാഹിയോട് സലാം പറയണം. എന്നാലേ അത്തഹിയാത്ത് പൂർണ്ണമാകുന്നുള്ളൂ, സഹിയാകുന്നുള്ളൂ. ഇങ്ങനെ ദൈനംദിനം നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹിയെ അനുസ്മരിക്കാൻ ഇസ്ലാം പല കാര്യങ്ങളും ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്, ഇവിടെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്, അത് നടന്നു വരുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഖത്താദ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സുയില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ച് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. സ്വഹാബത്തുൽ കിറാം ചോദിച്ചു, എന്തിനാണ് ഈ തിങ്കളാഴ്ച ദിവസം എല്ലാ തിങ്കളാഴ്ചയും ഇങ്ങനെ ഈ സുന്നത്ത് നോമ്പ് നോൽക്കുന്നു, റസൂൽ നോൽക്കും, സ്വഹാബത്തൊക്കെ നോൽക്കും?
അപ്പോൾ റസൂലുള്ള പറഞ്ഞത് യൗമുൻ ഫീഹി ബുലിത്തു എന്നാണ്. യൗമുൻ തിങ്കളാഴ്ച, അതൊരു ദിവസമാണ്, ഫീഹി അന്നല്ലേ ബുലിത്തു എന്നെ പ്രസവിക്കപ്പെട്ടത് എന്നാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ ജന്മസുദിനം എല്ലാ ആഴ്ചയിലും സ്മരിക്കുന്നു, സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട്. റസൂലുള്ള അത് അനുഷ്ഠിച്ച് കാണിച്ചു തരികയും ചെയ്തു. അപ്പൊ റസൂലുള്ളാഹിന്റെ ജന്മസുദിനം അനുസ്മരിക്കുന്നു എല്ലാ ആഴ്ചയിലും സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട്. അതുപോലെ വിവിധ ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് റസൂലുള്ളാഹിയെ അനുസ്മരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. സൂറത്ത് ഹൂദ്. സൂറത്ത് ഹൂദിന്റെ അവസാന ഭാഗത്ത് കാണാം, കുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ, നബിയെ കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെ മുർസലുകളുടെ വിവരണങ്ങൾ, അവരുടെ ചരിത്ര സംഭവങ്ങൾ അങ്ങയുടെ മേലിൽ നാം ചരിത്രമായി അങ്ങേക്ക് ഓതിക്കേൾപ്പിച്ചു തരുന്നു, പറഞ്ഞു തരുന്നു. കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കളുടെയും അതുപോലെ റസൂലുള്ളാഹിന്റെയും ഒക്കെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, കുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ, എല്ലാ മുർസലുകളുടെയും ചരിത്രം അങ്ങയുടെ മേലിൽ നാം പറഞ്ഞു തരുന്നു. എന്തിന്? ലിനുസബ്ബിത ബിഹി ഫുആദക, അങ്ങയുടെ ഹൃദയത്തിന് ഒരു സ്ഥിരതയും സമാധാനവും ലഭിക്കുവാൻ, ഹൃദയത്തിന് ഒരു സമാധാനം ലഭിക്കാൻ. അതാണല്ലോ നമ്മുടെ ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ നിങ്ങൾ നോക്കുക, മരണ ദിവസവും ശേഷവുമൊക്കെ മൗലിദ് പാരായണം നടത്തുന്നു. അത് റസൂലുള്ളാഹിന്റെ ചരിത്ര സംഭവങ്ങളാണ് ആ മൗലിദിൽ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ ഹൃദയത്തിനൊരു സമാധാനമുണ്ടാകും, ആ ദുഃഖം കുറയും. ദുഃഖവും വേദനയും സങ്കടവും ഒക്കെ കുറഞ്ഞ് അവന്റെ ഹൃദയത്തിന് സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കും. ഇതിനു വേണ്ടിയാണ് അമ്പിയാക്കളുടെ ചരിത്രം, മുർസലുകളുടെ ചരിത്രം നബിയെ തങ്ങളുടെ മേലിൽ നാം ഓതിക്കേൾപ്പിച്ചു തരുന്നത് എന്ന് ഖുർആൻ പറയുന്നു. എല്ലാ സൂറത്തുകളിലും അധിക സൂറത്തുകളിലും കാണാം അമ്പിയാക്കളുടെ ചരിത്രം. എന്തിന്? ഈ കാലഘട്ടത്തിൽ ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം നിറഞ്ഞ ഈ കാലത്ത് നമ്മുടെ ഹൃദയത്തിന് സമാധാനം വേണ്ടേ? ഒരു സ്ഥിരത വേണ്ടേ? സമാധാനം വേണ്ടേ? ഹൃദയത്തിന്റെ ചാഞ്ചാട്ടം അവസാനിക്കണ്ടേ? അതിനുവേണ്ടിയാണ് മൗലിദ് പാരായണം നിർവഹിക്കുന്നത്. മൗലിദ് പാരായണം നടത്തുന്നത് മനസ്സിന് സമാധാനമുണ്ടാകും. ഒരു വർഷത്തിൽ ഒരു പള്ളിയിലോ ഒരു മഹല്ലിലോ അല്ലെങ്കിൽ മദ്രസയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിലോ വെച്ചുകൊണ്ട് മൗലിദ് പാരായണം നടത്തിയാൽ ആ കൊല്ലം അത് അവർക്കൊരു അമാൻ, ഒരു സുരക്ഷിതത്വമാണ് എന്നാണ്. ആ കൊല്ലം അവർക്കൊരു സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാകുമെന്ന് ഇബ്നു ജൗസി റഹ്മഹുല്ലാ തങ്ങളിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നു. അപ്പൊ ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ആമുഖം എന്ന നിലയിൽ ഇതിൻ്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുമ്പോൾ ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം. റസൂലുള്ളാഹിയെ പറ്റി പഠിക്കണം. നബിയെ തങ്ങളെ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടല്ലാതെ നാം അയച്ചിട്ടില്ല എന്ന് ഈ ഖുർആൻ വാക്യത്തിൻ്റെ തഫ്സീറിൽ കാണാം. തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൻ ഖബില ഹാദിഹി റഹ്മത്ത വശക്കറ ഹാദിഹി നിഅമത സഈദ ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ റഹ്മത്തിനെ ഒരാൾ സ്വീകരിച്ചു, ഈ നിഅമത്തിന് ശുക്റും ചെയ്തു, എന്നാൽ ദുനിയാവിലും ആഖിറത്തിലും അവൻ വിജയിച്ചു എന്ന്. അപ്പോൾ മൗലിദ് നടത്തിയാൽ ആ റഹ്മത്തിനെ സ്വീകരിക്കലാണ്, ആ നിഅമത്തിനെ ശുക്ർ ചെയ്യലാണ്. അത് ചെയ്താൽ സഈദ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവൻ വിജയിച്ചു എന്ന് ബഹുമാനപ്പെട്ട തഫ്സീർ ഇബ്നു കസീറിൽ ഈ ഖുർആൻ വാക്യത്തിന്റെ തഫ്സീർ രേഖപ്പെടുത്തിയതായി കാണാം. വമൻ റദ്ദഹ വജഹദഹ, ഈ റഹ്മത്തിനെ നിഷേധിക്കുകയും നിഅമത്തിനെ തള്ളിപ്പറയുകയും ചെയ്താൽ ഖസിറ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവൻ പരാജയപ്പെട്ടു എന്ന് തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു. അപ്പൊ ആ റഹ്മത്ത് റസൂലുള്ളയാണ് ഈ റഹ്മത്ത്. ആ റഹ്മത്തിനെ സ്വീകരിക്കണം, ആ റഹ്മത്തിന് ശുക്ർ ചെയ്യണം, ആ നിഅമത്തിന് ശുക്ർ ചെയ്യണം. അപ്പൊ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും. അതിനെ നിഷേധിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടും. റസൂലുള്ളയോടുള്ള മഹബത്തുണ്ടാകണമെങ്കിൽ റസൂലുള്ളയെ പറ്റി മനസ്സിലാക്കണം. ഒരു വസ്തുവിനെ സ്നേഹിക്കണമെങ്കിൽ ആ വസ്തുവിനെ അറിയണം. നമ്മളൊരാളെ സ്നേഹിക്കണമെങ്കിൽ ആ ആളെ പറ്റി വിവരം വേണ്ടേ, അറിവുണ്ടേ? അറിവുണ്ടെങ്കിൽ അറിയുമ്പോഴല്ലേ സ്നേഹിക്കുക. അപ്പൊ റസൂലുള്ളാഹിനെ പറ്റി ആദ്യം അറിയണം, നന്നായി പഠിക്കണം, അറിയണം. അങ്ങനെ മനസ്സിലാക്കിയാൽ റസൂലുള്ളാഹിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. റസൂലുള്ളാഹിനോടുള്ള ബന്ധവും സ്നേഹവും നിലനിർത്താൻ സാധിക്കും. ഖബറിൽ ഒരു മനുഷ്യനെ പറ്റി ചോദിക്കുന്നുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിനെ പറ്റി മാത്രമാണ്. ഖബറിൽ ഉണ്ടല്ലോ, മുൻകർ നക്കീർ വന്നിട്ട് ചോദിക്കുന്നു, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്? ഒന്നാമത്തെ ചോദ്യം ഖബറിൽ കൊണ്ടുവച്ചാൽ, സഹോദരിമാരെ, ഈ ശ്വാസം നിന്നാ പിന്നെ നമുക്കുള്ള വാസസ്ഥലം ഖബറാണ്. അവിടെ കൊണ്ടുപോയി അങ്ങ് വെച്ച് മറമാടൽ കർമ്മമൊക്കെ കഴിഞ്ഞ് അവിടെ പിന്നെ വരും മുൻകർ നക്കീറും അലൈഹിമുസ്സലാം. അവർ ചോദിക്കും മൻ റബ്ബുക. ഒന്നാമത്തെ ചോദ്യം, അതിന് ആൻസർ നൽകണം. നിന്റെ റബ്ബാരാണ്, അതിന് മറുപടി പറയാൻ കഴിയണം. വമാ ദീനുക, നിന്റെ മതമേതാണ്, അതിന് മറുപടി പറയാൻ കഴിയണം. അള്ളാഹു റബ്ബി, അള്ളാഹു എൻ്റെ റബ്ബാണെന്ന് പറയാൻ കഴിയണം.
ഇസ്ലാം എൻ്റെ ദീനാണ് എന്ന് പറയണം. തുടർന്നുകൊണ്ട് ചോദിക്കുന്നത് മാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീക്കും, നിങ്ങളിലേക്ക് നിശ്ചയിക്കപ്പെട്ട അയക്കപ്പെട്ട ഈ മനുഷ്യനെ പറ്റി വല്ലതും അറിയോന്നാ. റസൂലുള്ളാഹിനെ കാണിച്ചു തന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ആളെപ്പറ്റി പരിചയമുണ്ടോ, അറിയുമോ? ഖബറിൽ ഒരു മനുഷ്യനെ പറ്റി ചോദിക്കുന്നത് റസൂലുള്ളാഹിനെ പറ്റിയാ, വേറെ ഒരു ചോദ്യം അവിടല്ല. മുഅ്മിൻ മറുപടി പറയും, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി ജാഅനാ ബിൽ ബയ്യിനാത്ത്, ഞങ്ങൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി വന്ന മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണിത്. ആ മറുപടി പറയാൻ നമുക്ക് ഖബറിൽ വെച്ച് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ നടക്കാൻ പോണ കാര്യമാണല്ലോ, എന്തെങ്കിലും ഊഹാപോഹങ്ങൾ പറയല്ല, ഇതൊക്കെ ഇവിടെ നടക്കാൻ പോണ കാര്യ. അപ്പൊ ഞമ്മക്കവിടെ അതിന് മറുപടി പറയാൻ കഴിയണം. അതിന് റസൂലുള്ളാഹിയോട് ബന്ധം നിലനിർത്തണം, സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുക. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികെ വന്നിട്ട് പറയുന്നു, നബിയെ ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക, ഞാൻ അങ്ങയുടെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കലുണ്ട്, കുറേ സ്വലാത്ത് ഞാൻ ചെല്ലും. എന്നാൽ സ്വലാത്ത് എന്ന് പറയുമ്പോൾ വിഷമിക്കണ്ട, നമ്മൾ സാധാരണ ചെല്ലുന്ന സ്വലാത്തില്ലേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിങ്ങനെ ചെല്ലിയാൽ മതി. ഞാൻ കുറച്ച് മുമ്പ് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ എന്തോ ഒരാവശ്യത്തിന് ആ ചന്തീക്കുടി ഒന്ന് പോയി. ഒരാവശ്യം വന്നപ്പോൾ അങ്ങനെ നടന്നു പോയപ്പോൾ അവിടെ ഒരു മനുഷ്യൻ, അയാളിങ്ങനെ എന്തോ സംസാരിങ്ങനെ പോയി. ഞാൻ അടുത്ത് കൂടി ഇങ്ങനെ പോയപ്പോൾ അയാളിങ്ങനെ ഇരുന്ന് പറയുക, അയാളിങ്ങനെ ചൊല്ലുകയാണ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വെള്ളിയാഴ്ച ചെയ്യുന്നത് ഞാൻ കക്കൂത്ത് വരും പോകുമ്പോൾ. അപ്പൊ ഈ സ്വലാത്ത് ആർക്കും ഒരു പ്രയാസമില്ല. പതിനായിരക്കണക്കിന് സ്വലാത്ത് വേണമെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ ചൊല്ലിയാൽ വർദ്ധിപ്പിച്ചൂടെ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതങ്ങനെ എണ്ണം കൂട്ടിയാൽ മതി. ഞാൻ നബിയെ അങ്ങയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കും, എത്ര ചൊല്ലേണ്ടത് എന്ന് വെച്ചു. റസൂൽ പറഞ്ഞു, മാഷിയത്ത എനക്കിഷ്ടമുള്ള അത്ര ചൊല്ലിക്കോ പറഞ്ഞു. ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നീ കൂടുതൽ ചൊല്ലിയാൽ അതെനിക്ക് ഖൈറാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്നാൽ ആ റുബ, നാലിൽ ഒരംശം, ഒരു ഭാഗം ഞാൻ സ്വലാത്ത് ചെല്ലാൻ ഉപയോഗിക്കട്ടെ. ഒരുപാട് ദുആകളും കാര്യങ്ങളൊക്കെ ഞാൻ നിർവഹിക്കും, അതിൻ്റെ നാലിൽ ഒരു ഭാഗം. റസൂലുള്ളാഹി പറഞ്ഞു, ചൊല്ലിക്കോ, ഫൈൻ ഷിത്ത ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക എന്ന് മറുപടി പറഞ്ഞു. നീ കൂടുതലാക്കിയാൽ എനക്കത് ഉത്തമമാണ്, ഖൈറാണ്. അപ്പോഴയാൾ ചോദിച്ചെന്നാൽ ഞാൻ പകുതി ഭാഗം സ്വലാത്തിനും പകുതി ഭാഗം മറ്റാവശ്യങ്ങൾക്കുള്ള ദുആ പ്രാർത്ഥന ഒക്കെ നിർവഹിക്കട്ടെ. അപ്പോഴും റസൂലുള്ളാഹി പറഞ്ഞു, ഫൈൻ ഷിത്ത ഫഹുവ ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നീ കൂടുതലാക്കിയാൽ നിനക്ക് ഖൈറാണ്, നീ ഉദ്ദേശിച്ചത്ര ചൊല്ലിക്കോ, മാഷീത്ത നീ ഉദ്ദേശിച്ചത്ര ചൊല്ലിക്കോ, നീ കൂടുതലാക്കിയാൽ നിനക്കത് ഖൈറാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നാൽ മൂന്നിൽ രണ്ട് ഭാഗം ഞാൻ സ്വലാത്തിന് ഉപയോഗിക്കട്ടെ. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, എത്രയോ ചൊല്ലിക്കോ, മാഷീത്ത എത്രയോ ഉദ്ദേശിച്ച ചൊല്ലിക്കോ, ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നീ കൂടുതലാക്കിയാൽ നിനക്ക് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, അജ്അലുക സ്വലാത്തി കുല്ല, നബീന്റെ മുഴുവൻ സമയവും ഞാൻ സ്വലാത്തിനാണ് ചെലവാക്കട്ടെ, മുഴുവൻ സമയവും അങ്ങയുടെ മേലുള്ള സ്വലാത്ത്, അതിന് ഞാൻ അങ്ങനെ ഞാൻ സ്വലാത്ത് ചൊല്ലാൻ എൻ്റെ മുഴുവൻ സമയവും വിനിയോഗിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇദൻ യുക്ഫാ ഹമ്മുക, അങ്ങനെ നീ ചെയ്താൽ നിന്റെ പ്രശ്നങ്ങൾ മുഴുവനും പരിഹരിക്കപ്പെടും. ഇതൻ അന്നേരത്ത് നീ മുഴുവൻ സമയവും എൻ്റെ മേലുള്ള സ്വലാത്തിന് വിനിയോഗിച്ചാൽ നിന്റെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, ദുന്യവിയും ഉഖ്റവിയുമായ എന്തെല്ലാം പ്രശ്നങ്ങൾ നിനക്കുണ്ടോ അത് മുഴുവനും പരിഹരിക്കപ്പെടും. വയൂഫറു ലക ദംബക, നിന്റെ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടും എന്നാണ് റസൂലുള്ള മറുപടി പറഞ്ഞത്. അപ്പോൾ ആ റസൂലുള്ളാഹിന്റെ മേലിൽ സ്വലാത്ത് അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ റസൂലുള്ളയുമായൊരു കണക്ഷൻ, ഒരു ബന്ധം ഇവിടെ നിന്ന് സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കും. ആഖിറത്തിൽ റസൂലുള്ളാഹിന്റെ ശുപാർശ കിട്ടുമ്പോൾ ബാങ്ക് വിളിച്ചല്ലോ, ഈ ബാങ്കിന് ഉത്തരം പറഞ്ഞുകൊണ്ട് അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ എന്ന ദുആ നടത്തിയാൽ അതിലുണ്ട് അള്ളാഹു വർസുഖു ആ റസൂലുള്ളാഹിക്കുള്ള ശഫാഅത്തും വസീലത്തും ഫളീലത്തും ഒക്കെ നൽകണേ എന്ന് ആ ദുആയിലുണ്ട്. അങ്ങനെ അതിനെ ചോദിച്ചാൽ റസൂലുള്ളാഹിക്ക് ആ വസീലത്തും ഫളീലത്തും ഒക്കെ നൽകാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ എൻ്റെ ഷഫാഅത്ത് അവന് കടമപ്പെട്ടു എന്നാ, ഷഫാഅത്ത് അവന് നിർബന്ധമായി എന്നാ റസൂലുള്ളാഹി ശുപാർശ കിട്ടും. ആ ഷഫാഅത്ത് നമുക്ക് കിട്ടും. ആഖിറത്തിൽ റസൂലുള്ളാഹിന്റെ ഷഫാഅത്ത് നമുക്ക് വേണ്ടേ? അപ്പം അതിനുള്ള മാർഗമാണ് ഇവിടെ നിന്ന് സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അതുപോലെ മറ്റ് സാലിഹായ അമലുകളൊക്കെ വർദ്ധിപ്പിക്കുക. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ശരീരവുമായി ഏറ്റവും ബന്ധപ്പെട്ട ആളാ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും.
അന്നബി ഔലാ ബിഹിം ഔലാ, അള്ളാഹുവിന്റെ റസൂല് മുഅ്മിനീങ്ങളെ കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ട ആളാ. മിൻ അൻഫുസി, നമ്മുടെ ശരീരത്തേക്കാൾ നമ്മോട് ബന്ധപ്പെട്ട റസൂലുള്ളയാണ്. അതാണ് ആ റസൂലുള്ളയെ നമ്മുടെ ശരീരത്തേക്കാൾ കൂടുതൽ സ്നേഹിക്കണം എന്ന് പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞു, മൻ മാത്ത, ഒരാൾ മരിച്ചു, അവന് സമ്പത്തുണ്ട്, ആ സമ്പത്ത് അവന്റെ അവകാശികൾ അത് ഓഹരി വെച്ച് വീതം വെച്ചെടുത്തോട്ടെ, അവന് വല്ല കടമോ അല്ലെങ്കിൽ മറ്റു വല്ല ലിയാ, വല്ല അവശരായ ആളുകൾ, അവന്റെ അനാഥ കുട്ടികൾ, അതുപോലെ മറ്റ് ഉള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഫഅലയ്യ, അവരെ ബാധ്യത എനിക്കാണ്, അവരെ ഞാൻ ഏറ്റെടുത്തു, അവരെ സംരക്ഷണം ഞാനാണ്. അന മൗലാഹും, അവരെ രക്ഷിതാവ്, അവരുടെ മൗല രക്ഷാധികാരി ഞാനാണ്. ആരെങ്കിലും മരണപ്പെട്ടു, അവന് വല്ല സമ്പത്തുണ്ടെങ്കിൽ അത് അവകാശികൾ വീതം ചെയ്തെടുത്തോട്ടെ, ഓര് ചെയ്തെടുത്തോളി. ഇവന് വല്ല കടമോ അല്ലെങ്കിൽ വല്ല അനാഥകളായ കുട്ടികളും അതുപോലെ അവന്റെ വിധവയായ ഭാര്യ, അതുപോലെ അവനോട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ അലയ്യ, എന്റെ ബാധ്യതയാണ്, ഞാൻ ഏറ്റെടുത്തു എന്നാ, എന്റെ കടമയാണ്, ഞാൻ നിർവഹിക്കും, ഞാൻ അവരുടെ രക്ഷാധികാരിയാ. അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം, അതാ റസൂലുള്ള കൊണ്ടുവന്നത്, അതാണ് ഇവിടെ പഠിപ്പിച്ചത്. ആ റസൂലുള്ളാഹിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ റസൂലുള്ളയോട് അങ്ങേയറ്റത്തെ സ്നേഹവും മഹബത്തുണ്ടാവൂലേ? ഞാനിവിടെ നിർത്തുന്നു. ഒരുപാട് ആളുകൾ ഇവിടെ സംഭാവന ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ മഹത്തായ പരിപാടി നടത്താൻ, അന്നദാനം, ഭക്ഷണം വിതരണം ചെയ്യാൻ നല്ല രീതിയിൽ ഇവിടെ ഭക്ഷണം വിതരണം നടത്തി. ഈ ഭക്ഷണ വിതരണം നടത്താനും അതുപോലെ അതിന്റെ മറ്റിനി കുട്ടികൾക്ക് പല പ്രസന്റേഷൻ, പല സമ്മാനങ്ങളും പലതും ഇവിടെ നൽകുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വിവിധ ആളുകൾ, ധാരാളം ആളുകൾ വലിയ ഭീമമായ സംഖ്യകൾ, തുകകൾ, സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, അതൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ. അതിന്റെ ബർക്കത്ത് കൊണ്ട് അവർക്കൊക്കെ ദേഹാരോഗ്യവും ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ റബ്ബേ. പരലോകത്ത് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് നൽകണേ റബ്ബേ. റസൂലുള്ളാഹിന്റെ പരിശുദ്ധ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറിലെ വെള്ളം വാങ്ങിക്കുടിക്കാനുള്ള സൗഭാഗ്യം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ നീ ഏറ്റെടുക്കണേ റബ്ബേ. ഞങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റബ്ബേ. ഞങ്ങളുടെ മുഴുവൻ കാര്യങ്ങളിലും ഐശ്വര്യവും ബർക്കത്തും നൽകണേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യ, മക്കൾ, കുടുംബം, അയൽവാസികൾ, ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, ഞങ്ങളെ സഹപാഠികൾ, ഞങ്ങളോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, നിന്റെ ദീനിനെ സഹായിക്കുന്നവർ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്യുന്നവർ, അവർക്കൊക്കെ അള്ളാഹുവേ നീ ദീർഘായുസ്സും ദേഹാരോഗ്യവും അവരുടെ ജോലികൾ, കച്ചവടം, കൃഷി, ഗൾഫിലും അതുപോലെ നാട്ടിലും മറ്റ് വിവിധ പ്രദേശങ്ങളിലുമൊക്കെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യവും ബർക്കത്തും ആ എല്ലാ നിലയിലുള്ള ആ റഹ്മത്തും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ആഫത്ത്, മുസീബത്ത്, ദുരന്തങ്ങൾ, അപകടങ്ങൾ, വാഹന അപകടങ്ങൾ, അതുപോലെ മറ്റുള്ള അപകടങ്ങൾ, ഇങ്ങനെയുള്ള അപകടങ്ങളും ദുരന്തങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവേ, ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. ഞങ്ങൾ ഇവിടെ നിന്റെ ദീനിന്റെ ഖാദിമുകൾ, ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, സഹായിക്കുന്നവർ, അവരുടെയൊക്കെ ജീവിതത്തിൽ ഐശ്വര്യം നിലനിർത്തണേ റബ്ബേ, റഹ്മത്ത് നിലനിർത്തണേ റബ്ബേ. ആഫത്ത്, മുസീബത്ത്, ദുരന്തങ്ങൾ, അപകടങ്ങളിൽ ഇവയിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കണേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ ദീനിന് കൂടുതൽ സേവനങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ ദീർഘായുസ്സും ദേഹാരോഗ്യവും അനുകൂല സാഹചര്യവും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ജന്നാത്തുൻ നഈമിൽ റസൂലുള്ളയോടൊന്നിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ, ഞങ്ങളെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ബന്ധുക്കൾ, സഹപാഠികൾ, ഞങ്ങളോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെല്ലാവരെയും റസൂലുള്ളയോടൊന്നിച്ച് ആ ജന്നാത്തുൻ നഈമിൽ വളരെ സന്തോഷത്തോടു കൂടി നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. അസ്സലാമു അലൈക്കും.